ടോളിവുഡ് നായകൻ വിശ്വക് സെൻ നായകനായി അഭിനയിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് laila. ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ച് ചിത്രം തിയേറ്ററുകളിലെത്തി. രാം നാരായൺ സംവിധാനം ചെയ്ത ചിത്രത്തിൽ അകാൻഷ ശർമ്മയാണ് നായികയായി എത്തിയത്. റിലീസിന് മുൻപ് തന്നെ ടീസറും ട്രെയിലറും വൻ ഹിറ്റായിരുന്നു. രാം നാരായണൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ സ്ത്രീത്വത്തിന് സമാനമായൊരു ഗെറ്റപ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടുള്ള വിശ്വക് സെന്നിന്റെ അപ്പിയറൻസ് പ്രേക്ഷകരിൽ ഒരു ആകാംക്ഷ ജനിപ്പിച്ചിരുന്നു. ടീസറിലും ട്രെയിലറിലും തന്റെ അഭിനയവും കോമഡിയും കൊണ്ട് വിശ്വക് ചിത്രത്തിന് കൂടുതൽ ഹൈപ്പും സൃഷ്ടിച്ചു. ഒരു സ്ത്രീ വേഷത്തിൽ വിശ്വക് സെൻ തന്റെ അഭിനയ മികവ് പ്രകടിപ്പിച്ചു എന്നാണ് റിവ്യൂ. മുഴുവൻ സിനിമയും ഒരു വൺ മാൻ ഷോയാണ്. വിശ്വകിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഒരു വ്യത്യസ്ത സിനിമയായി laila മാറുമെന്നാണ് അഭിപ്രായം. laila എന്ന ചിത്രം പ്രേക്ഷകരെ മുഴുവൻ ചിരിപ്പിക്കുമെന്നാണ് നെറ്റിസൺസും പറയുന്നത്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.